നമസ്കാരം, മുജീബാണ്. നമ്മുടെ ഈ കഴിഞ്ഞ ഒരു ദിവസം തിരുവനന്തപുരം ജനറൽ ആശുപത്രിക്ക് മുന്നിൽ ഫുട്പാത്തിലും റോഡരികിലും ഓട്ടോ സ്റ്റാൻഡിലും ഒക്കെ ആയിട്ട് നിന്നിരുന്ന ആളുകളുടെ ഇടയിലേക്ക് അമിത വേഗതയിൽ ഒരു കാറ് പാഞ്ഞു കയറി അഞ്ച് പേർക്ക് പരിക്കേൽക്കുകയും അതിൽ നാല് പേരുടെ നില ഇപ്പോഴും ഗുരുതരമായി തുടരുകയും ചെയ്യുകയാണ്. ആ അപകട സമയത്ത് വാഹനം ഓടിച്ചിരുന്നയാൾ രണ്ടായിരത്തി പത്തൊൻപതിൽ, അതായത് ആറ് വർഷത്തിന് മുൻപ് ഡ്രൈവിംഗ് ലൈസൻസ് നേടിയ ഒരാളാണ്. അയാൾ ഇപ്പോഴും വാഹനം ഓടിച്ച് പരിശീലിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ ബ്രേക്കിന് പകരം ആക്സിലേറ്ററിൽ കാലമർത്തിയതാണ് ഇങ്ങനെയൊരു അപകടം ഉണ്ടാകാൻ കാരണമായതെന്നാണ് പോലീസ് പറയുന്നത്. നമ്മുടെ നാട്ടിൽ തൊണ്ണൂറ് ശതമാനം ആളുകൾക്കും ഡ്രൈവിംഗ് ലൈസൻസ് ലഭിക്കുന്ന സമയത്ത് അവർക്ക് ഡ്രൈവിംഗ് അറിയത്തില്ല എന്നുള്ളത് നഗ്നമായൊരു സത്യമാണ്. അതിപ്പോഴും ഇവിടെ ഒരു കീഴ്വഴക്കമായി തുടരുകയാണ്. ഏതെങ്കിലും തരത്തിൽ ഡ്രൈവിംഗ് സ്കൂളുകാർ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന വാഹനത്തിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തി അതിന് അപ്രൂവൽ വാങ്ങിച്ച് ലൈസൻസ് നേടുന്ന ഒരു രീതി ഇവിടെ ഒരു കീഴ്വഴക്കം കീഴ്വഴക്കവും നാട്ടു നടപ്പുമായിട്ട് തുടരുകയാണ്. അതിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങളല്ല ഞാനിപ്പോൾ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ നാട്ടിൽ ഈ റോഡിൽ ഡ്രൈവിംഗ് പരിശീലനം നടത്തുന്ന ആ ഒരു രീതിക്ക് മാറ്റം വരേണ്ടതുണ്ട്. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മുൻകൈയെടുത്ത് ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ കീഴിലും ഡ്രൈവിംഗ് പരിശീലനത്തിനായിട്ട് ട്രാക്കുകൾ ഉണ്ടാക്കേണ്ടതുണ്ട്. നമ്മുടെ റോഡിലെ സിഗ്നലുകളും കയറ്റവും ഇറക്കവും വളവുകളും തിരിവുകളും ഒക്കെ ഉൾപ്പെടുന്ന തരത്തിൽ ഏതെങ്കിലും ഒരു വലിയ ഗ്രൗണ്ട് എടുത്ത് അത്തരത്തിൽ ട്രാക്കുകൾ ഉണ്ടാക്കി ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ മേൽനോട്ടത്തിൽ തന്നെ അത് പ്രവർത്തിപ്പിക്കുകയും ആ ട്രാക്ക് ഇത്തരത്തിൽ ഡ്രൈവിംഗ് പരിശീലനത്തിന് ഉപയോഗിക്കുന്നതിന് ഒരു നിശ്ചിത ഫീസ് ഈടാക്കുകയും ചെയ്താൽ റോഡിൽ ഈ ഡ്രൈവിംഗ് പരിശീലനത്തിനിടയിലുണ്ടാകുന്ന അപകടങ്ങൾ ഒഴിവാക്കുകയും ചെയ്യാം. ശരിയായ രീതിയിൽ ഡ്രൈവിംഗ് പരിശീലനം നടത്തുകയും ചെയ്യാം. ഇത്തരത്തിലുള്ള ട്രാക്കുകളിൽ പരിശീലനം ലഭിച്ച് അത് കൃത്യമായിട്ട് വാഹനം ഓടിക്കാൻ പ്രാപ്തരാണ് എന്ന് ഉറപ്പാക്കി ആ ആ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൻ്റെ സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നവർക്ക് മാത്രമേ ഡ്രൈവിംഗ് ലൈസൻസ് അനുവദിക്കുകയുള്ളൂ എന്നുകൂടി വന്നാൽ ഇവിടെ ലൈസൻസ് അനുവദിക്കപ്പെടുന്ന എല്ലാവർക്കും ആ സമയത്ത് ഡ്രൈവിംഗ് അറിയാം എന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് വരും. ഇടയ്ക്ക് നമ്മുടെ ഗതാഗത വകുപ്പ് അത്തരത്തിൽ കൃത്യമായി ഡ്രൈവിംഗ് അറിയാവുന്നവർക്ക് മാത്രമേ ലൈസൻസ് കൊടുക്കൂ എന്നൊരു കർശന നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോയെങ്കിലും പിന്നീട് അവർക്ക് അതിൽ നിന്ന് പിന്മാറേണ്ടി വന്നു. അത്ര വലിയ എതിർപ്പുകളാണ് അതിൻ്റെ പേരിൽ നമ്മുടെ കേരളത്തിൽ ഉണ്ടായത്. ഡ്രൈവിംഗ് സ്കൂളുകാരും അല്ലാതെ ജനങ്ങളുമൊക്കെ എതിർത്തിട്ട് അവർ ആ നിലപാടിൽ നിന്ന് മാറേണ്ടി വന്നു. ഇപ്പോഴും പഴയ രീതിയിൽ തന്നെ തുടരുകയാണ്. അതായത് ലൈസൻസ് ലഭിക്കുന്ന സമയത്ത് ആ ആൾക്ക് വാഹനം ഓടിക്കാൻ അറിയില്ല എന്ന നിലയിൽ തന്നെ തുടരുകയാണ്. തൊണ്ണൂറ് ശതമാനം പേരും അങ്ങനെ തന്നെയാണ്. പത്ത് ശതമാനം പേര് കൃത്യമായ പരിശീലനം വാഹനം ഓടിക്കാൻ അറിഞ്ഞതിന് ശേഷം ഡ്രൈവിംഗ് നേടുന്നുണ്ട്, ലൈസൻസ് നേടുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഈ പറഞ്ഞ രീതിയിൽ ഒരു ട്രാക്ക്, ഈ പറഞ്ഞ രീതിയിൽ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ട്രാക്കുകൾ നിർമ്മിച്ച് ഡ്രൈവിംഗ് പരിശീലനത്തിന് അവസരമൊരുക്കിയാൽ ഇത്തരത്തിലുള്ള അപകടങ്ങളും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളും ഒഴിവാക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് എൻ്റെ എളിയ അഭിപ്രായം. ഈ വീഡിയോ ഇത്രയും നേരം വീക്ഷിച്ച എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹാദരങ്ങളോടെ.